ജോലി തേടി വിദേശത്ത് പോകുന്നവരെ ലക്ഷ്യമാക്കി വൻ സൈബർ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൈബർ കുറ്റവാളികൾ ഉൾപ്പെടുന്ന വൻ മനുഷ്യക്കടത്ത് മാഫിയകൾ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും ആരും ഇവരുടെ മുന്നിൽ ചെന്ന് പെടരുതെന്നുമാണ് ഇപ്പോൾ norka മുന്നറിയിപ്പ് നൽകുന്നത്. Thailand, Cambodia, Laos, Myanmar, Vietnam എന്നീ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് സംഘങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. Call centre, crypto currency, banking, share market, honey trap, online തട്ടിപ്പുകൾ നടത്തുന്ന വ്യാജ കമ്പനികളുടെ ഡിജിറ്റൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കായിരിക്കും ജോലി വാഗ്ദാനം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകർഷകമായ പരസ്യങ്ങൾ നൽകിയും ഏജന്റുമാർ മുഖേനയുമാണ് ഇരകളെ കെണിയിൽ വീഴ്ത്തുന്നത്. ടെലികോളർ, ഡാറ്റ എൻട്രി തുടങ്ങിയ ജോലികൾക്കായി വലിയ ശമ്പളവും ഹോട്ടൽ ബുക്കിംഗും മടക്ക വിമാന ടിക്കറ്റുകളും വിസ സൗകര്യവും മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. വ്യാജ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഏജന്റുമാർ ലളിതമായ അഭിമുഖവും ടൈപ്പിംഗ് ടെസ്റ്റും ഓൺലൈനായും ഓഫ്ലൈനായും നടത്തിയ ശേഷം റിക്രൂട്ട് ചെയ്യുന്നതിനാൽ തൊഴിലന്വേഷകരുടെ വിശ്വാസം പിടിച്ചുപറ്റാനും ഇവർക്ക് കഴിയുന്നു. ഇരകളെ നിയമവിരുദ്ധമായി തായ്ലൻഡിൽ നിന്ന് അതിർത്തി കടത്തി ലവോസിലെ ഗോൾഡൻ ട്രയാങ്കിൾ സ്പെഷ്യൽ എക്കണോമിക് സോണിലും കംബോഡിയ, മ്യാൻമർ, വിയറ്റ്നാം തുടങ്ങിയ അയൽ രാജ്യങ്ങളിലും എത്തിച്ച ബന്ദിയാക്കിയാണ് ഓൺലൈനായും ഫോൺ മുഖേനയുമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നത്. ഇതിനു പുറമെ ഖനനം, തടി ഫാക്ടറിയിലെ ജോലികൾ തുടങ്ങിയവയും ചെയ്യിക്കുന്നതായാണ് വിവരം. നിരന്തരമായ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഉൾപ്പെടെ വളരെ ദുഷ്കരമായ സാഹചര്യങ്ങളിൽ ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞിരുന്ന നിരവധി പേരെ ഇന്ത്യൻ എംബസികൾ ഇടപെട്ട് ഈയിടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രമല്ല, gulf രാജ്യങ്ങളിലും ഓൺ അറൈവൽ വിസകളിലെത്തി ജോലി ചെയ്യാൻ അനുവാദമില്ല. ഇത്തരം വിസകളിൽ എത്തുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ഈ രാജ്യങ്ങളിൽ വർക്ക് പെർമിറ്റും അനുവദിക്കില്ല. ജോലി തേടി പോകുന്ന ഇന്ത്യൻ പൗരന്മാർ അംഗീകൃത ഏജന്റുമാർ വഴിയോ കമ്പനികളിൽ നിന്ന് നേരിട്ടോ ജോലി വാഗ്ദാനവും ഓഫർ ലെറ്ററും ലഭിച്ചാൽ മാത്രം യാത്രയ്ക്കൊരുങ്ങുക. തൊഴിലുടമയുടെയും സ്ഥാപനത്തിന്റെയും പശ്ചാത്തലം കൂടി നന്നായി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയോ മറ്റ് സ്ഥിരീകരിക്കാത്ത സ്രോതസ്സുകളിലൂടെയോ പ്രചരിക്കുന്ന വ്യാജ തൊഴിൽ ഓഫറുകൾ സ്വീകരിക്കരുത്. അതത് വിദേശ രാജ്യത്തെ ഇന്ത്യൻ എംബസി വഴി വിദേശ തൊഴിലുടമയുടെ വിശ്വാസ്യത പരിശോധിക്കാനാവും. ഇന്ത്യയിലെ റിക്രൂട്ടിംഗ് ഏജന്റിനും കമ്പനിക്കും ലൈസൻസ് ഉള്ളതാണോ എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇമിഗ്രേറ്റ് പോർട്ടൽ മുഖേന പരിശോധിക്കാം. കർശന ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ചതിക്കപ്പെടാനുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി അന്വേഷിച്ച് പോകുന്നവർ norka ഉൾപ്പെടെ ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ചതിയിൽ നിന്ന് രക്ഷ നേടാനാകും.